ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ SITക്ക് മൊഴി നൽകാൻ രമേശ് ചെന്നിത്തല 11 മണിക്ക് തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകും. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ രാജ്യാന്തര മാഫിയെന്നും 500 കോടിയുടെ ഇടപാടാണ് നടന്നതെന്നുമാണ് രമേശ് ചെന്നിത്തലയുടെ ആരോപണം.
മൊഴി വിശദമായി പരിശോധിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് SITയുടെ തീരുമാനം. അർജുൻ കല്യാടുണ്ട് വിവരങ്ങൾ നൽകാൻ. അർജുൻ, ഈ കേസ് അന്വേഷണത്തിനെതിരെയൊക്കെ വലിയ പ്രതിഷേധമൊക്കെ നടക്കുന്ന, അല്ലെങ്കിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് UDF വലിയ പ്രതിഷേധമുയർത്തുന്ന സമയത്ത് തന്നെയാണ് ചെന്നിത്തല ഇത്തരമൊരു മൊഴി നൽകാൻ എത്തുന്നത്. അതിൽ പ്രധാനമായും അദ്ദേഹം കഴിഞ്ഞ ദിവസം നൽകിയ കത്തിൽ പറയുന്നതും ഇതൊരു വെറും കൊള്ള മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞ് അങ്ങനെ ചെറുതല്ല, രാജ്യാന്തര മാനമുള്ളതാണ് എന്ന തരത്തിൽ തന്നെയാണ് പറയുന്നത്. ആ രീതിയിൽ ഒരു വലിയ തെളിവ് നൽകാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
ശ്രുതി, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു വലിയ ഒരു സസ്പെൻസ് തന്നെയാണ് രമേശ് ചെന്നിത്തല ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. SIT സംഘത്തെ നേരിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ SIT സംഘം ഇന്ന് മൊഴി രേഖപ്പെടുത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കഴിഞ്ഞ ദിവസമാണ് രമേശ് ചെന്നിത്തല ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കത്ത് ഈ SIT സംഘത്തിന് നൽകിയത്. രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിച്ചിട്ടുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ കൃത്യമായ രീതിയിൽ അന്ന് വാർത്താ സമ്മേളനം നടത്തുമ്പോഴും രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് തൻ്റെ പക്കൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെളിവുകളൊന്നുമില്ല, പക്ഷേ ചില വിവരങ്ങളുണ്ട്. കൃത്യമായ രീതിയിലുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഈ കാര്യം പറയുന്നത്. വേണമെങ്കിൽ തനിക്ക് വിവരം നൽകിയ വ്യക്തിയെ SIT സംഘത്തിന് മുന്നിലേക്ക് എത്തിക്കുന്നതിനും തനിക്ക് തടസ്സമില്ല. അദ്ദേഹം പറയുന്നത് ഇതൊരു വലിയ സ്വർണ്ണക്കടത്താണ്, കേവലം ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള എന്നതിനപ്പുറത്തേക്ക് രാജ്യാന്തര തലത്തിൽ തന്നെയുള്ള വലിയ വിഗ്രഹ മാഫിയകൾ, അത്തരത്തിലുള്ള ചില സംഘങ്ങളൊക്കെ ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ള കാര്യമാണ് പ്രധാനമായും രമേശ് ചെന്നിത്തല സൂചിപ്പിക്കുന്നത്. 500 കോടിയിലധികം രൂപയുടെ വലിയ കൊള്ളയാണ് നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അന്ന് വാർത്താ സമ്മേളനം നടത്തിയ ഘട്ടത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കൃത്യമായ ചില വിവരങ്ങൾ തൻ്റെ പക്കലുണ്ട്, അത് കൃത്യമായി SIT സംഘത്തിന് നൽകും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും SIT സംഘത്തിന് ആദ്യഘട്ടം മുതൽ തന്നെ ഇതിൻ്റെ ഒരു ഘട്ടത്തിൽ ഇത്തരം രാജ്യാന്തര വിഗ്രഹ മാഫിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സംശയങ്ങൾ, ചില അത്തരമുള്ള ചില കാര്യങ്ങളൊക്കെ SIT സംഘത്തിനും ലഭിച്ചിരുന്നു. പക്ഷേ അതിനകത്ത് കൃത്യമായ രീതിയിലുള്ളൊരു മുന്നോട്ട് പോക്കുണ്ടായിട്ടില്ല. ഒരു പക്ഷേ ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല കൃത്യമായ രീതിയിൽ ഏതെങ്കിലും വിവരങ്ങൾ നൽകുകയാണെങ്കിൽ ഇത് മറ്റൊരു തലത്തിലേക്ക് പോകും. സാധാരണ രീതിയിൽ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദേവസ്വം ബോർഡ് ഭാരവാഹികളിലും മാത്രം ഒതുങ്ങി നിന്ന ഒരു കേസ് ഒരുപക്ഷേ ഈ പറയുന്ന മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിൽ മറ്റൊരു തലത്തിലേക്ക് പോകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് 11 മണിക്കാണ് ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തി ഈ SIT സംഘത്തെ രമേശ് ചെന്നിത്തല കാണുക, മൊഴി രേഖപ്പെടുത്തുക. അപ്പോൾ സ്വാഭാവികമായും ആ SIT സംഘത്തിന് എന്താണ് അദ്ദേഹം നൽകാൻ വേണ്ടി പോകുന്ന വിവരം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തനിക്ക് പരിചയമുള്ള ഒരു വിദേശിയായിട്ടുള്ള ഒരു വ്യക്തി നൽകിയിട്ടുള്ള വിവരമാണ് ഇന്നിപ്പോൾ SIT സംഘവുമായി പങ്കുവെക്കുക.
ശരി,
അത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതീവ നിർണായക.
ഓക്കെ. 11 മണിക്കാണ് ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി രമേശ് ചെന്നിത്തല മൊഴി നൽകുക. വിശദാംശങ്ങളാണ് അർജുൻ കല്യാട് നൽകിയത്.